എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് പള്ളിക്കൽ കാട്ടുപുതുശ്ശേരി പോത്ത് മാർക്കറ്റിലാണ്. ഈ ചന്ത തിരുവനന്തപുരം ജില്ലയിലാണ് പ്രവർത്തിക്കുന്നത്. പതിവ് പോലെ രാവിലെ 7 മണിക്ക് തന്നെ ചന്ത തുടങ്ങിയിട്ടുണ്ട്. തിങ്കൾ, ബുധൻ, ശനി ദിവസങ്ങളിലാണ് ഇവിടുത്തെ ചന്ത. ഇന്ന് ചന്തയിൽ ധാരാളം വലിയ എരുമകളും പോത്തുകളും പശുക്കളും നല്ല സൈസുള്ള കാളകളുമൊക്കെ ധാരാളം വന്നിട്ടുണ്ടായിരുന്നു. വളർത്തു കുട്ടികളും ഉണ്ടായിരുന്നെങ്കിലും അതിൻ്റെ കച്ചവടം കാര്യമായിട്ട് നടന്നില്ല. ഉണക്ക് തുടങ്ങിയത് കൊണ്ട് പുല്ലിൻ്റെ ലഭ്യത കുറവായതുകൊണ്ടും ആണെന്ന് തോന്നുന്നു ആൾക്കാർ ഇപ്പോൾ വളർത്തു കുട്ടികളെ വാങ്ങാൻ മടിക്കുന്നത്. ഇന്ന് കച്ചവടം നടന്നതെല്ലാം നല്ല സൈസുള്ള എരുമകളുടെയും പോത്തുകളുടെയൊക്കെ കച്ചവടമാണ് ഇന്ന് നടന്നത്. ഇതെല്ലാം ഇന്ന് വന്ന ലോഡിലുള്ള എരുമകളും പോത്തുകളൊക്കെയാണ്. ഈ നിൽക്കുന്ന കുട്ടിയെ 19,000 രൂപയ്ക്കാണ് ഒരു പാർട്ടി വാങ്ങിയത്. നല്ല സൈസുള്ള, നല്ല കാലിപ്പൊക്കവും നെടുപ്പവും ഒക്കെ ഉള്ള, നല്ല വളർത്താൻ പറ്റിയ ഒരു കുട്ടിയാണ്. ഇന്ന് ചന്തയിൽ ധാരാളം ആളുകൾ ഉണ്ടായിരുന്നു. പോത്തിനെ വാങ്ങാനും വിൽക്കാനുമൊക്കെ ധാരാളം ആൾക്കാർ ഇന്നുണ്ടായിരുന്നു ചന്തയിൽ. ഇവിടെ കിടക്കുന്നതെല്ലാം നല്ല സൈസുള്ള കാളന്മാരാണ് ഇവിടെ കിടക്കുന്നത്. ഇതെല്ലാം ഇന്ന് വന്ന ലോഡിലുള്ളതാണ്. ഇപ്പോൾ മഴ ഇല്ലാത്തതുകൊണ്ട് ചന്ത നല്ല ഉണങ്ങി നല്ല ഉഷാറായിട്ട് കിടക്കുകയാണ് ചന്ത. സാധാരണ മഴ പെയ്യുമ്പോഴത്തേക്കും ചന്ത കുറച്ച് മോശമായിട്ടാണ് കാണുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ദാ ഈ നിൽക്കുന്ന വലിയ പോത്ത് 75,000 രൂപയ്ക്കാണ് ഒരു പാർട്ടി വാങ്ങിയത്. നല്ല സൈസുള്ള, നല്ല നെടുപ്പവും നീളം പൊക്കമൊക്കെ ഉള്ള, നല്ല ഇറച്ചി കിട്ടുന്ന നല്ല ഒരു പോത്താണ്.
ഈ കാളക്കുട്ടിയൊക്കെ വാങ്ങിച്ച് കെട്ടിയിരിക്കുകയാണ്. നേരത്തെ വാങ്ങിക്കെട്ടിയതാണ്. ഇവിടെ നിൽക്കുന്നതെല്ലാം വാങ്ങിച്ച് കെട്ടിയിരിക്കുന്നതാണ്. ഇതിനെ അവർ കൊണ്ടുപോകാനുള്ള ശ്രമത്തിലാണ്, വാങ്ങി വണ്ടിയിലേക്ക് കയറ്റുകയാണ്. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.